എടവണ്ണപ്പാറ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ദ്വൈവാർഷിക ജനറൽ ബോഡിയും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന ചടങ്ങും ഫാരിസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. ചടങ്ങ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സ്റ്റേറ്റ് വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു. എടവണ്ണപ്പാറ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയെ ഇനി പുതിയ ഭാരവാഹികൾ നയിക്കും.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടവണ്ണപ്പാറ യൂണിറ്റ് ദ്വൈവാർഷിക ജനറൽ ബോഡി യോഗവും എസ്എസ്എൽസി, +2 ഉന്നത വിജയികൾക്ക് അനുമോദനവും എടവണ്ണപ്പാറ ഫാരിസ് ഹോട്ടലിൽ നടന്നു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി കുഞ്ഞു മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ പി കുഞ്ഞാവു ഹാജി മുഖ്യാതിഥിയായിരുന്നു. മുൻ പ്രസിഡന്റ് സലാം ഗൾഫ് ലാബ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ടെക്നോ നാസർ, യൂത്ത് വിംഗ് ജില്ലാ പ്രസിഡന്റ് താജുദ്ദീൻ, മണ്ഡലം ഭാരവാഹികളും ആശംസകൾ നേർന്ന് സംസാരിച്ചു. പ്രസിഡന്റായി ബിച്ചാപ്പു കൈരളിയെയും ജനറൽ സെക്രട്ടറിയായി നൌഷാദ് വട്ടപ്പാറയെയും ട്രഷററായി മുഹമ്മദ് കുഞ്ഞി എന്നിവരെയും തിരഞ്ഞെടുത്തു. വ്യാപാരികളുടെ ഇടയിൽ നിന്നും വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. മൊമന്റോയും വിതരണം ചെയ്തു. റോയൽ റഷീദ് സ്വാഗതവും നിഷ കുഞ്ഞി നന്ദിയും പറഞ്ഞു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.